മോദി, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റില്ല. മോദിക്കെതിരെ ആഞ്ഞടിച്ച് സൈന്യം കളം നിറയുമ്പോൾ ബിജെപി വിയർത്തു പോകുകയാണ്. ഇത്തരമൊരു പ്രതിസന്ധി തങ്ങൾക്ക് മുന്നിൽ വന്നു നിൽക്കുമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. മോദിയുടെ ഗ്യാരണ്ടികൾ ഒന്നുമല്ല എന്ന് തിരിച്ചറിഞ്ഞിടത്ത് നിന്നാണ് മണ്ണിൽ കാലൂന്നി നിൽക്കുന്ന സൈന്യം ബിജെപിയെയും മോദിയെയും ആട്ടിയോടിക്കുന്നത്. അതുകൊണ്ടിപ്പോൾ എന്തുണ്ടായി എന്ന് ചോദിച്ചാൽ, മെയ് 18-ന് മോദി പങ്കെടുക്കാൻ തീരുമാനിച്ചിരുന്ന റാലി എങ്ങനെ നടത്തുമെന്നാലോചിച്ച് തല പുകയ്ക്കുകയാണ് ബിജെപി. എന്നാൽ അതേസമയം മോദിയെ കാലുകുത്തിക്കാതിരിക്കാനുള്ള എല്ലാ വഴികളും സൈന്യം നോക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കർഷക പ്രതിഷേധത്തിൽ അടിതെറ്റിയിരിക്കുകയാണ് ബിജെപിക്ക്. ഹരിയാനയിലെ ഗ്രാമങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് കാലുകുത്താനാകുന്നില്ല എന്നതാണ് വാസ്തവം. ഇതേ തുടർന്ന് മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടർ അടക്കമുള്ള സ്ഥാനാർത്ഥികളുടെ പ്രചാരണ റാലികൾ റദ്ദാക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ തിരഞ്ഞെടുപ്പിന് മുൻപേ ബിജെപി ഹരിയാനയിൽ തോറ്റുപോയിരിക്കുകയാണ്. ബിജെപി വിരുദ്ധ ബാനറുകളും കരിങ്കൊടിയുമായാണ് കർഷകർ ബിജെപി സ്ഥാനാർത്ഥികളെ നേരിടുന്നത്. അംബാലയിലെ മാൾവ ഗ്രാമത്തിലാണ് ബിജെപിക്ക് ആദ്യം കർഷകർ വിലക്കേർപ്പെടുത്തിയത്. പിന്നീടത് സംസ്ഥാന വ്യാപകമായി മാറുകയായിരുന്നു. പലയിടത്തും ബിജെപിക്ക് പ്രചാരണ പരിപാടികൾ പോലും നടത്താനാവാതെ മടങ്ങേണ്ടി വന്നു. മിനിമം താങ്ങുവില ഉറപ്പാക്കുന്നതടക്കം ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള പ്രക്ഷോഭത്തിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്ന് ആവർത്തിച്ചാണ് കർഷകർ ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്തിയത്. സംയുക്ത കിസാൻ മോർച്ച പ്രവർത്തകരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. ഹരിയാനയിൽ മാത്രമല്ല, പഞ്ചാബിലും ബിജെപിക്കാരെ ആട്ടിയോടിക്കുകയാണ് കർഷകർ. അമൃത്സറിലെ സ്ഥാനാർത്ഥി തരൺജിത് സിംഗ് സന്ധുവിനെ അജ്നാല ഗ്രാമത്തിൽ കരിങ്കൊടി കാട്ടി. ഫരീദ്കോട്ടിൽ ഹാൻസ്രാജ് ഹാൻസും പ്രതിഷേധം നേരിട്ടു. കോൺഗ്രസ് എംപി ആയിരിക്കെ ബിജെപിയിലെത്തി ലുധിയാനയിൽ സ്ഥാനാർത്ഥിയായ രവ്നീത് സിംഗ് ബിട്ടുവും പ്രതിഷേധം നേരിടുകയാണ്. ചുരുക്കം പറഞ്ഞാൽ മണ്ണിൽ പണിയെടുക്കുന്നവർ കയ്യിൽ മൺവെട്ടിക്ക് പകരം കൊടിയെടുത്തപ്പോൾ താമര വിരിയിക്കാനാവാതെ മോദിയും കൂട്ടരും മടങ്ങേണ്ടി വന്നു. ചരിത്രത്തിൽ ആദ്യമായാണ് ബിജെപിക്ക് ഇങ്ങനൊരു ഗതികേട് ഉണ്ടാവുന്നത്.